എൻ്റെ കുട്ടി LPയിലാണ്, നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ LPക്ക് പറ്റിയൊരു പാട്ടൊന്ന് പറഞ്ഞു തരുമോ? ഒരു ഹൈസ്കൂളിനൊക്കെ പാടാൻ പറ്റുന്ന ഒരു പാട്ട് പറഞ്ഞു തരുമോ എന്നുള്ളത്. ഹായ് ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Welcome to our new video. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു കലോത്സവ നാളിലേക്ക് എത്തിയിരിക്കുകയാണ്. 2025-26 വർഷത്തെ സ്കൂൾ കലോത്സവങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ടായിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു വർഷം വീഡിയോ, കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്തു തുടങ്ങിയിട്ടില്ല. വെക്കേഷൻ്റെ സമയത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. ഇപ്പോഴും ഒരുപാട് പേർക്കുള്ള ഒന്ന് രണ്ട് സംശയങ്ങൾക്കുള്ളൊരു മറുപടി ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ മെയിനായിട്ട് നമ്മുടെ മാപ്പിളപ്പാട്ടിൻ്റെ കാര്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്. കാരണം ആ ഒരു മാപ്പിളപ്പാട്ട് സെലക്ട് ചെയ്യുന്നിടത്താണ് കൂടുതൽ പേർക്കും പ്രശ്നങ്ങൾ പറ്റുന്നത്. പല ആളുകളുടെയും സംശയം തന്നെയാണ്. അതായത് ഒരു LP, UP, high school, higher secondary വിഭാഗങ്ങളിലാണ് മാപ്പിളപ്പാട്ട് മത്സരങ്ങൾ, സ്കൂൾ തല മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ചില രക്ഷിതാക്കളുടെ ചോദ്യമാണ്, എൻ്റെ കുട്ടി LPയിലാണ്, നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അപ്പോൾ ആ LPക്ക് പറ്റിയൊരു പാട്ടൊന്ന് പറഞ്ഞു തരുമോ? ചില ആളുകൾ ചോദിക്കുന്നുണ്ട് അത് ഹൈസ്കൂളായിരിക്കും, അപ്പോൾ ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിലാണ് അല്ലെങ്കിൽ 10ാം ക്ലാസ്സാണ്, അപ്പോൾ ഒരു ഹൈസ്കൂളിനൊക്കെ പാടാൻ പറ്റുന്ന ഒരു പാട്ട് പറഞ്ഞു തരുമോ എന്നുള്ള അങ്ങനെയുള്ള സംശയങ്ങളാണ് കൂടുതൽ പല ആളുകൾക്കുള്ളത്. അപ്പം ആ ചോദിക്കുന്ന ആളുകൾക്ക് പേഴ്സണലി നമ്മൾ കമൻറ്റ് റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ അപ്പോൾ ആ ഒരു സംഗതി നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അത് ഒന്ന് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു LP, UP, high school, higher secondary എന്ന ആ ഒരു കാറ്റഗറിക്ക് ഇന്ന പാട്ടുകൾ ഇന്ന പാട്ടുകൾ എന്നുള്ള രീതിയിലൊരു സംഭവമില്ല. LP വിഭാഗത്തിൽ നന്നായി പാടുന്ന കുട്ടികളുണ്ടാവും, എന്നാലോ LP വിഭാഗത്തിൽ അത്ര അങ്ങോട്ട് പാടാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും. അതേ സ്ഥാനത്ത് തന്നെയാണ് ഹൈസ്കൂളിൽ നന്നായി പാടുന്ന മക്കളുണ്ടാവും, എന്നാലോ ആ LPയിൽ നന്നായി പാടുന്ന കുട്ടികളുടെ ആ ഒരു നിലവാരത്തിലേക്ക് എത്താൻ പറ്റാത്ത കുട്ടികളും ചിലപ്പോൾ ഹൈസ്കൂൾ തലത്തിലുണ്ടാവും. അതേപോലെ തന്നെയാണ് UP, higher secondary എന്നുള്ള കാര്യങ്ങൾ വരുമ്പോൾ. അപ്പോൾ ഒരു സിംഗറുടെ ഒരു ക്വാളിറ്റി, ഒരു സിംഗർക്ക് എത്രത്തോളം കഴിവുണ്ട്, അവർക്ക് എത്ര നന്നായി പാടാൻ പറ്റും എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് അവരുടെ സോങ് സെലക്ട് ചെയ്യേണ്ടത്. സോങ് സെലക്ഷനാണ് നമ്മുടെ മെയിൻ ഘടകം. അപ്പോൾ നന്നായി പാടാൻ പറ്റുന്ന ആളുകൾക്ക് കുറച്ച് റിസ്ക്കുള്ള പാട്ടുകൾ എടുത്ത് വിചാരിച്ചാൽ അത് പ്രശ്നം ഉണ്ടാവില്ല. നേരെ മറിച്ച് അത്ര കണ്ട് ബുദ്ധിമുട്ടുള്ള പാട്ടുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക്, അത് കൺട്രോൾ ചെയ്ത് പാടാൻ പറ്റാത്ത ആളുകൾക്ക് പിന്നെ അത്ര ബുദ്ധിമുട്ടുള്ള പാട്ടുകളും എന്തല്ല, നല്ല സെലക്ഷൻ അല്ല. അപ്പോൾ മെയിനായിട്ട് പല ആളുകളും, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, പല ആളുകളും സെലക്ട് ചെയ്യുന്നത് ഒരു വർഷം സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ വരുന്ന പാട്ടുകളായിരിക്കും അടുത്ത വർഷം കൂടുതൽ പേരും അടുത്ത വർഷം ചൂസ് ചെയ്യുക. അത് സെലക്ട് ചെയ്യുന്നത് LPയിലുള്ള കുട്ടികളാണോ ഹൈസ്കൂളിലുള്ളതാണോ എന്നല്ല, അല്ല, നന്നായി പാടുന്നുണ്ടോ പാടുന്നില്ലേ എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അത്യാവശ്യം നന്നായി പാടാൻ കഴിയാത്ത അല്ലെങ്കിൽ വലിയൊരു നിലവാരത്തിലുള്ള സിംഗിങ് ഇല്ലാത്ത മക്കളും ഇഷ്ടപ്പെടുന്നത് എങ്ങനത്തെ പാട്ടുകളാണ്? ഈ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയ പാട്ടുകളും അത്രയും ഹെവി ആയിട്ടുള്ള കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള ബ്രീത്ത് പരമായിട്ടാണെങ്കിലും പിച്ച് പരമായിട്ടാണെങ്കിലും സംഗതി കാര്യങ്ങളൊക്കെ ഉള്ള പാട്ടുകൾ, അങ്ങനെയുള്ള പാട്ടുകളാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള പാട്ടിലേക്ക് മാത്രം ശ്രദ്ധ പോവാതെ നമ്മുടെ വോയിസിന് നമ്മുടെ നമുക്ക് നമ്മുടെ ഒരു ആരോഗ്യസ്ഥിതിക്ക്, നമ്മുടെ ബ്രീത്തിന് കൺട്രോൾ ചെയ്ത് പാടാൻ പറ്റുന്ന പാട്ട്, നമ്മുടെ പിച്ചിന് പറ്റുന്ന പാട്ടുകൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒരു LKG കുട്ടികൾക്കൊക്കെ സെലക്ട് ചെയ്യുന്ന പാട്ടുകൾ, അല്ലെങ്കിൽ LKG മുതലേ കുട്ടികൾ വളർന്നു വരുന്നൊരു ടൈം തന്നെയാണ്. LKG തലത്തിലുള്ള കുട്ടികളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള പാട്ടുകൾ ചോദിച്ച് ബന്ധപ്പെടാറുണ്ട്. അതുപോലെ തന്നെ LPയിലുള്ള കുട്ടികളും രക്ഷിതാക്കളും ചിലപ്പോൾ ചോദിക്കും വളരെ സിമ്പിളായിട്ടുള്ള പാട്ട് ഏതാ ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അതിൽ പെട്ട എക്സാമ്പിൾ പാട്ടുകളാണ് അണവാകി റൂഹുൽ അമീൻ തന്മൊഴിയ അമ്പൻ പുകഴ്ந்த യാ ഖൈറുൽ ബറായ. ഈ പാട്ടുകളൊക്കെ അതിൽ പെട്ടതാണ്. അതോടൊപ്പം തന്നെ പിന്നെ വൈദ്യരുടെ ഒരുപാട് പാട്ടുകളുണ്ട്. കാരണം ഇശൽ തൊങ്കൽ ഇശലിൽ പെട്ടിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. ബദറുൽ കുബറയിലൊക്കെ, ബദർ കിസ്സ പാട്ടിലൊക്കെ ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു പാട്ട് പോലെ തന്നെ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു തരം എണ്ടുറ്റുറച്ചവർ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്. ഒരുപാട് പേര് ആ ഒരു പാട്ട് കണ്ടിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെടുത്ത് പാടിയിട്ടുണ്ട്. ആ തരം എണ്ടുറ്റുറച്ചവൻ ബീരുത്താനേ ജനർകളെ പകുത്താനേ വഹ്ഷിയുമടുത്താനേ എന്ന് തുടങ്ങുന്നൊരു പാട്ട്. ശബ്ദമല്ല കേട്ടോ, ഞാൻ കൂടുതൽ പാടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള പാട്ടുകളൊക്കെ വലിയ പ്രയാസമുള്ള പാട്ടുകൾ പാടാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ ആ ഒരു നോർമൽ ലെവലിലേക്ക് വരുന്ന പാട്ടുകളൊക്കെയാണ് നമ്മുടെ സുഹർബത്തൂല് പോലത്തെ പാട്ടുകളൊക്കെ. അതിലും അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള പാട്ട് എന്നല്ല, അത്യാവശ്യം തരക്കേടില്ലാത്തൊരു എന്താ പറയുക സംഗതി കാര്യങ്ങളും ആ പാട്ടിൽ വരുന്നുണ്ട്. ബ്രീത്ത് പരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ആ ഒരു പാട്ട് പാടേണ്ട ഒരു എനർജി കാര്യങ്ങളൊക്കെ അതിന് അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്. പക്ഷേ എങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള പാട്ട് വേണ്ട എന്നുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള പാട്ടുകൾ ആ ഒരു തലത്തിലേക്ക് എന്ത് ചെയ്യാവുന്നതാണ്, സെലക്ഷൻ നോക്കാവുന്നതാണ്. പിന്നെ ഹെവി ആയിട്ട് വരുന്ന പാട്ടുകളിൽ പെട്ടതാണ് മതിരകപ്പതി എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ. ആ പാട്ട് മതിരകപ്പതി ഗുരു നബിയാർ ഹാഷിമുണ്ടൻ തടവിൽ എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല ബ്രീത്ത് നല്ല എന്താ പറയുക എക്സസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ പാടാൻ പറ്റുന്നൊരു പാട്ടാണ്. അല്ലാത്ത ആളുകൾ എടുത്താലൊക്കെ അത് പ്രയാസപ്പെടുന്നൊരു പാട്ടാണ് അങ്ങനെയുള്ള പാട്ടുകൾ. അതുപോലെ തന്നെ പിന്നെ ജിഗം തങ്കം എന്ന് തുടങ്ങുന്ന പാട്ടിൽ, ഭംഗീഷത്തരുളതിലരുളിട എന്ന് തുടങ്ങുന്ന പാട്ടിലൊക്കെ നല്ല ഹൈ ആയിട്ടുള്ള പോർഷൻ, അതായത് താരസ്ഥായിലേക്ക് വോക്കൽ പോകുന്നൊരു സിറ്റുവേഷൻ, അങ്ങനെയുള്ള പാട്ടുകൾ എടുത്തിട്ട് പല ആളുകളും ആ പാട്ടവിടെ കൊണ്ടുപോയി ഇടുന്നൊരവസ്ഥ ഉണ്ട്. കാരണം അവിടുന്ന് ശ്രുതി മാറ്റി പാടുക അങ്ങനെയുള്ള. അപ്പം എല്ലാ പാട്ടുകളും എല്ലാവർക്കും പാടുക എന്നുള്ളതല്ല, നമുക്ക് പറ്റുന്ന പാട്ടുകൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. നല്ല പാട്ടുകൾ പറ്റുന്ന ആളുകൾ നല്ല പാട്ടുകൾ തന്നെ എടുത്ത് പാടുക എന്നുള്ളതാണ് മെയിനായിട്ട് പറയാനുള്ളത്. നമ്മൾ ഒരുപാട് പാട്ടുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പാട്ടുകളായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വീഡിയോയിൽ 10 പാട്ടുകൾ എന്ന രീതിയിൽ 3 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ 3 വീഡിയോയിൽ 10ഉം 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 30 പാട്ടുകൾ നമ്മളങ്ങനെ മറ്റുള്ള ആളുകൾ ചെയ്തിട്ടുള്ള യൂട്യൂബ് ചാനലിലെ പാട്ടുകളൊക്കെ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തിട്ടുള്ള ആ ലിങ്ക് വഴിയാണ് നിങ്ങൾക്ക് ആ പാട്ട് കാണാൻ പറ്റുക. അവരുടെ ചാനലിൽ പോയിട്ട് തന്നെയാണ്. പക്ഷെ അതിൽ വരികളുണ്ടാവും. അങ്ങനെയുള്ള 30 പാട്ടുകൾ നമ്മുടെ ചാനലിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഒന്ന് ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒന്ന് കൊടുക്കാം. അപ്പം നല്ല നല്ല പാട്ടുകൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഹെവി പാട്ടുകൾ എടുത്തിട്ട് നമ്മുടെ സിംഗിങ് എന്താ പറയുക ഉള്ള ക്വാളിറ്റി ജഡ്ജസിന് മുമ്പിലോ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുമ്പിലോ കേൾപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആരും എത്തരുത്. കാരണം നമുക്ക് നന്നായി പാടാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് പാടുമ്പോൾ കേൾക്കാൻ നല്ല രസമായിരിക്കും. അങ്ങനെയുള്ള പാട്ട് എടുക്കാതെ പ്രയാസപ്പെട്ട പാട്ട് എടുത്തിട്ട് അത് നന്നായി പാടാൻ പറ്റാത്തൊരവസ്ഥ, അത് നമ്മളൊരു ഒന്നാം സ്ഥാനം എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഏതൊരു വേദിയിൽ പാട്ട് പാടുമ്പോഴും നമ്മുടെ ആ ഒരു ടാലൻറ്റ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കാനൊരു അവസരം കിട്ടുമ്പോൾ അത് നമുക്ക് മറ്റു അവസരങ്ങളിലേക്കും മറ്റു വേദികളിലേക്കും നമുക്ക് വലിയൊരു ഒരു അവസരമായിട്ട് വരും. നമ്മുടെ ഒരു ഉയർച്ചയുടെ ഒരു ഭാഗമായിരിക്കും അത്. നേരെ മറിച്ച് നമുക്ക് എടുത്താൽ പൊങ്ങാത്ത പാട്ട് എടുത്തിട്ട് നമ്മളൊരു ബി ഗ്രേഡോ സി ഗ്രേഡോ ഒക്കെ ആയി വരുമ്പോൾ അത് നമുക്ക് എത്രത്തോളം പാടാൻ കഴിയുന്നുണ്ടെന്ന് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അത്ര അത്യാവശ്യം പാടുന്നില്ല എന്ന് തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പറ്റുന്ന പാട്ടുകൾ മാത്രം എല്ലാവരും സെലക്ട് ചെയ്യുക. കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ നമുക്ക് കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യണം. അറബി പദ്യത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ തുടർന്ന് വരുന്നുണ്ട്. അറബി ഗാനം ഇതുമായിട്ട് ആ ഒരു അക്ഷരങ്ങൾ, ഉച്ചാരണങ്ങൾ, അതിൻ്റെ ആ ഒരു ശൈലി, അറേബ്യൻ ശൈലി, പിന്നെ പദ്യത്തിൻ്റെ ടൈം, പദ്യം പാടുന്ന രീതി, കാര്യങ്ങളെക്കുറിച്ചുള്ള കുറേ സംശയങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ അറിയുന്ന കാര്യങ്ങൾ എന്തായാലും ഷെയർ ചെയ്യും. അറിയാത്ത കാര്യങ്ങൾ അറിയുന്ന ആളുകളോട് ചോദിച്ചിട്ടാണെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.